നമസ്കാരം. kasaragod വൻ കുഴൽപ്പണ വേട്ട. രേഖകളില്ലാതെ കാറിൽ കടത്തുകയായിരുന്ന 1.17 കോടി രൂപയാണ് തീരദേശ സംസ്ഥാന പാതയിൽ ബേക്കൽ തൃക്കണ്ണാട് വെച്ച് പോലീസ് പിടികൂടിയത്. കാറിലുണ്ടായിരുന്ന ബേക്കൽ സ്റ്റേഷൻ മേൽപ്പറമ്പിനടുത്ത് ലിയ മൻസിലെ അബ്ദുൽ ഖാദറിനെ അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച രാവിലെ 6:05-ന് കാഞ്ഞങ്ങാട് kasaragod സംസ്ഥാന പാതയിൽ തൃക്കണ്ണാടിനടുത്ത് ചിറമലിൽ വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് ഇയാൾ പോലീസ് പിടിയിലായത്. ഇയാളുടെ വാഗണർ കാറിൽ രഹസ്യ അറയുണ്ടാക്കിയാണ് പണം ഒളിപ്പിച്ചു വെച്ചത്. പണത്തിന് മതിയായ രേഖകളില്ലെന്നും കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നും ബേക്കൽ SHO doctor Aparna IPS പറഞ്ഞു. അബ്ദുൽ ഖാദർ സ്ഥിരമായി ഹവാല പണമിടപാട് നടത്തുന്ന ആളാണെന്ന് ചോദ്യം ചെയ്തപ്പോൾ സമ്മതിച്ചതായും പോലീസ് പറയുന്നു. ബിസിനസ് ഇടപാടുമായി ബന്ധപ്പെട്ട് കാഞ്ഞങ്ങാടിനടുത്തുള്ള ചിത്താരിയിലെ ഒരാൾക്ക് പണം എത്തിക്കുകയായിരുന്നുവെന്നാണ് ഖാദർ അവകാശപ്പെട്ടത്. എങ്കിലും ഇതിന്റെ ഉറവിടം വിശദീകരിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞില്ലെന്നും ബേക്കൽ DYSP Manoj VV പറഞ്ഞു. കഴിഞ്ഞ 5 മാസമായി ഇയാൾ കേരളത്തിലാണ്. ഇവിടെ ഒരു ബിസിനസ്സും ഇല്ലെന്നും DYSP പറഞ്ഞു. എല്ലാ ദിവസവും രാവിലെ പണവുമായി ഖാദർ കാറിൽ സഞ്ചരിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് കാർ പിടികൂടിയത്. പിൻസീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിൽ 500 രൂപയുടെ 23,500 നോട്ടുകൾ ഒളിപ്പിച്ചിരുന്നുവെന്നും ബേക്കൽ ഇൻസ്പെക്ടർ ഷൈൻ KP പറഞ്ഞു. ഖാദറിന്റെ പോക്കറ്റിൽ നിന്ന് 40 പേരുകളുള്ള ഒരു പട്ടിക ഫോണിൽ നിന്നുമായി കണ്ടെടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ പ്രവാസി കുടുംബങ്ങൾക്ക് ഹവാല പണം എത്തിക്കുന്ന ഒരു പണമിടപാടുകാരനാകാം ഇയാളെന്നാണ് പോലീസിന്റെ നിഗമനം. അബ്ദുൽ ഖാദറിനെ കോടതി ജാമ്യത്തിൽ വിട്ടു. ഇഡിക്കും ആദായ നികുതി വകുപ്പിനും പോലീസ് റിപ്പോർട്ട് നൽകും. Bekal DYSP VV Manoj, Bekal ASP doctor O Aparna, Bekal inspector KP Shine, probation SIമാരായ Akhil Sebastian, Manu Krishnan, SI M Balachandran, civil police ഓഫീസർമാരായ വിജേഷ് തീർത്ഥൻ, ഡ്രൈവർ സജേഷ് എന്നിവരാണ് പരിശോധന സംഘത്തിൽ ഉണ്ടായിരുന്നത്.